സ്കന്ദഷഷ്ഠിയും ഐതിഹ്യവും. ഉമാമഹേശ്വരന്റെ പുത്രൻ സുബ്രഹ്മണ്യൻ താരകാസുര നിഗ്രഹത്തിനുശേഷം ശൂരപദ്മാസുരനുമായി യുദ്ധം നടത്തി. മായാവിയായ അസുരൻ സുബ്രഹ്മണ്യനെ മറ്റുള്ളവരുടെ കണ്ണിൽ നിന്നും അദൃശ്യമായി മാറ്റി. സുബ്രഹ്മണ്യനെ കാണാതെ ദുഃഖിതരായ ദേവന്മാരും മാതാവായ പാർവതിദേവിയും തുടർച്ചയായി 6 ദിവസം വ്രതമനുഷ്ഠിച്ചു. ഈ വ്രതഫലമായി സുബ്രഹ്മണ്യൻ ശൂരപദ്മാസുരന്റെ മായയെ അതിജീവിച്ച് തുലാമാസത്തിലെ ഷഷ്ഠിദിനത്തിൽ അസുരനെ വധിച്ചു. അതുകൊണ്ടുതന്നെ തുലാമാസത്തിലെ ഷഷ്ഠിദിനം സ്കന്ദഷഷ്ഠി എന്നറിയപ്പെടുന്നു. തുലാമാസത്തിലെ വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി ദിനമാണ് സ്കന്ദഷഷ്ഠി. സന്താന അഭിവൃദ്ധിക്ക്, രോഗശാന്തിക്ക്, ദുരിതനിവാരണത്തിന്, ദാമ്പത്യഭദ്രതയ്ക്ക് എന്നിവയ്ക്ക് ഏറ്റവും അനുയോജ്യം ആ വ്രതമാണ് സ്കന്ദഷഷ്ഠി വ്രതം. ഈ വർഷം ഒക്ടോബർ 27 തിങ്കളാഴ്ച സ്കന്ദഷഷ്ഠി വരുന്നു. സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം അനുഭവിക്കാനായി 6 ദിവസത്തെ വ്രതാനുഷ്ഠാനമാണ് ഉത്തമം. അതനുസരിച്ച് ഒക്ടോബർ 22 ബുധനാഴ്ച മുതൽ വ്രതം ആരംഭിക്കുന്നത് ഉത്തമമാകും. ഷഷ്ഠിദിനത്തിൽ സുബ്രഹ്മണ്യ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജ്ഭുവേ നമഃ 108 തവണ ജപിക്കുക ഫലപ്രദമാണ്. മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം ശരവണ ഭവ എന്ന മന്ത്രം 21 തവണ ജപിക്കുന്നത് പ്രത്യേക ഉത്തമഫലം നൽകുന്നു.